നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ദുരൂഹ മരണമായിരുന്നു എന്നായിരുന്നു പലരും ആരോപിച്ചിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ അവരെല്ലാവരും മൗനത്തിലാണ്. യഥാർത്ഥത്തിൽ ഇനി ആന്തരിക പരിശോധന, രാസപരിശോധനയൊക്കെ വരാനുണ്ട്. എങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ആ ഒരു പരിശോധനയിലും ഇതിലും യാതൊരു തരത്തിലുള്ള ദുരൂഹതയും ഇല്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഈ പരാതി ഉന്നയിച്ച ആളുകളുണ്ടല്ലോ, അവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടാകുമോ?
സത്യത്തിൽ നിയമ നടപടി എടുക്കേണ്ടതാണ്.
ഉം.
പക്ഷേ നമ്മുടെ സർക്കാർ അതിന് തുനിയുമോ എന്നെനിക്കറിയില്ല. ഈ ഗോവൻ സ്വാമിയുടെ വീട്ടുകാർ അത്തരത്തിലൊരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമോ? ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കാൻ ശ്രമിച്ചു, ആചാരാനുഷ്ഠാനങ്ങളെ തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് അവർക്കും കേസ് കൊടുക്കാം. പക്ഷെ അവരങ്ങനെ പോകുമോ എന്നെനിക്കറിയില്ല. അങ്ങനെ പോകേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
ഇതിനകത്ത് രാസപരിശോധനാ ഫലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം.
ഈ ആന്തരിക രാസപരിശോധനാ ഫലം തിരുവനന്തപുരത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ആ പ്രദേശത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് എനിക്ക് ഞാൻ സംശയിക്കുന്നു, ഈ ആന്തരിക രാസപരിശോധനാ ഫലത്തിൽ എന്തെങ്കിലും കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അങ്ങനെ തോന്നാൻ കാരണം?
അതിന് കാരണമുണ്ട്, പറയാം. ഇപ്പോൾ ഈ മൃതദേഹം പുറത്തെടുത്ത് അവർ കൊണ്ടുപോയി പരിശോധനയൊക്കെ നടത്തി, പോസ്റ്റ്മോർട്ടം നടത്തി, എല്ലാ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചത് ചെയ്തു. അപ്പോൾ വരുന്ന പ്രാഥമികമായ വിവരങ്ങൾ, ഇന്നലെ പല ചാനൽ ചർച്ചകളിലും ആദ്യം പുറത്തു വന്ന വിവരം, അദ്ദേഹത്തിൻ്റെ ഈ ഗോവൻ സ്വാമിയുടെ നെഞ്ചിനുള്ളിൽ, ലങ്സിൽ, ശ്വാസകോശത്തിൽ ഭസ്മം നിറഞ്ഞിരിക്കുന്നു എന്നാണ്.
ഉം. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭസ്മം ഒരു സമാധി ഇരുത്തുന്നത് അതിൻ്റെ ചടങ്ങനുസരിച്ച് ഒരാൾ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ശരീരം ഈ പറയുന്നത് പോലെ ചില ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി അല്ലെങ്കിൽ ചില പ്രത്യേക ചടങ്ങുകളോടുകൂടി ഒരു പ്രത്യേക അളവിലാണ് ആ കുഴിയൊക്കെ എടുക്കുന്നത്. അതിന് ഇത്ര ആഴം വേണം, ഇത്ര വീതി വേണം, ഇത്ര നീളം വേണം, അങ്ങനെയൊക്കെയുണ്ട്. അതെല്ലാം ചെയ്ത് അതിന് അകത്ത് മരുന്നുകളൊക്കെ നിറച്ച് ഭസ്മവും കർപ്പൂരവും ഒക്കെ ഇട്ട് നിറച്ചിട്ട് അതിലെ അതിലേക്കാണ് ഈ സമാധി ഇരുത്തുന്നത്. ഇരുത്തിയിട്ട് നെഞ്ചൊപ്പം ഭസ്മം കർപ്പൂരം ഒക്കെ നിറയ്ക്കും. കർപ്പൂരം പൊടിച്ച് അതും ഭസ്മവും ഒക്കെ ചേർത്ത് നിറയ്ക്കും. കാരണം ഈ മൃതദേഹം അഴുകി മണ്ണിനോട് ചേർന്ന്, ഭൗതിക ശരീരം അഴുകി മണ്ണിനോട് ചേർന്ന് കൂടുതൽ മണ്ണിനെ, ഭൂമിയെ കൂടുതൽ മലിനപ്പെടുത്താതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും ഈ ഭസ്മം ഈ മരിച്ചുപോയ ഒരാൾ, ജീവിച്ചിരിക്കുന്ന ഒരാളിൻ്റെ മൂക്കിലോ വായിലോടോ ഭസ്മം ശ്വാസകോശത്തിലേക്ക് കയറിയാൽ അത് വലിയ അപകടമാണ്, നമുക്കറിയാമല്ലോ, അത് തന്നെ മരണകാരണമാകും.
ഉം.
പക്ഷേ ഇത് മരിച്ചതിന് ശേഷമായതുകൊണ്ട് ഭസ്മം സ്വാഭാവികമായിട്ടും ഈ തുറന്നിരിക്കുന്ന മൃതദേഹം അവിടെ ഈ സമാധി തുറന്നപ്പോൾ അവർ കണ്ടത് വാ തുറന്ന നിലയിലായിരുന്നു എന്നാണ് അവിടുത്തെ കൗൺസിലർ പറയുന്നത്.
ഞാൻ സാധാരണ സമാധി തുറക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ് കണ്ടത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ഭസ്മം ഒരു പക്ഷേ ഈ ഇട്ട് നിറയ്ക്കുന്ന അവസരത്തിലൊക്കെ ഉള്ളിപ്പോയി കാണാം, അത് ശ്വാസകോശത്തിൽ നിറഞ്ഞതാകാം. ഇനി അതുകൊണ്ട് തന്നെ അത് ശരീരത്തിൽ എന്തായാലും കുറച്ച് സമയത്തേക്ക് ഇതൊക്കെ നിൽക്കുമല്ലോ, ആ ശരീ ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കാൻ ഇതിന് സാധിച്ച് അത്തരത്തിൽ ഭസ്മത്തിൻ്റെ എന്തെങ്കിലും രാസ ഘടകങ്ങൾ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളത് ഒരു വിഷയം. രണ്ട്, ഇതിൻ്റെ പുറകിലൊരു രാഷ്ട്രീയമുണ്ട്.
ഉം.
ആ പ്രദേശത്തിൻ്റെ ചരിത്രം തന്നെ അതാണ്.
ഉം.
ഈ പൊതുവേ തെക്കൻ പ്രദേശത്ത്, തിരുവനന്തപുരത്തിൻ്റെ തെക്കൻ പ്രദേശത്ത് ഈ തെക്കതുകൾ എന്ന് പറയുന്ന കുടുംബ ആരാധനാ സംവിധാനമുണ്ട്.
ഉം.
ഒരു കുടുംബ ക്ഷേത്രങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറയാം. അത് ഈ നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിലും മധ്യ കേരളത്തിലും എറണാകുളം പോലെയുള്ള ജില്ലകളിലുമൊക്കെ ഈ തെക്കിനികൾ എന്നൊരു സംവിധാനമുണ്ട് അല്ലേ?
ഉം. അതെ.
തെക്കിനികൾ, അത് തെക്കിനിയാണ്. അവിടെ നമ്മൾ ചില ആചാരങ്ങളൊക്കെ ഉള്ളതാണ്, അവിടെ ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചില സ്ഥലങ്ങളിൽ അത് മച്ചിൻപുറത്ത് ഭഗവതി. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ വടക്കോട്ട് പോയാൽ ഈ തൃശ്ശൂർ, തൃശ്ശൂരിൻ്റെ വടക്കു ഭാഗം, മലപ്പുറം ജില്ല, അല്ലെങ്കിൽ പാലക്കാടിൻ്റെ ചില പ്രദേശങ്ങൾ, അവിടെയൊക്കെ ഭഗവതി മച്ചിൻ്റെ പുറത്താണ് പ്രതിഷ്ഠിക്കുക. മച്ചിൻ്റെ പുറത്ത് ഭഗവതി ഉണ്ട് എന്നാണ് സങ്കല്പം. അതിനൊരു പൂജയും സംവിധാനങ്ങളും ഒക്കെ കാണും. അതുപോലെ ഈ തിരുവനന്തപുരത്തിൻ്റെ തെക്കൻ പ്രദേശത്ത്, ഇന്ന് കന്യാകുമാരിയിൽ പെട്ടുപോയ ആ പ്രദേശത്തുൾപ്പെടെ ഈ ദേവി ആരാധന, ശാക്തേയ ആരാധന ഇത്തരത്തിൽ തെക്കതുകൾ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അവരുടെ അടുത്ത് ഉത്സവത്തിന് പോലും ഒരു പേര് കൊടുതി എന്നാണ്. കൊടുതി എന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം ചില സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ കാലാകാലങ്ങളായിട്ട് നടന്നു വരികയാണ്. ഇതൊന്നും ഒരു പുതിയ കാര്യമല്ല. ഈ പുതിയ കാര്യമാണെന്നുള്ള മട്ടിൽ ഇതിനെയൊക്കെ അവതരിപ്പിച്ച് ഇതിൽ നിന്ന് എന്തൊക്കെയോ ചില മുതലെടുപ്പുകൾ നടത്താൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് എന്ന് ചില സൂചനകൾ ഈ സംഭവങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
ഉം. ഇതും അതുമായിട്ട് എന്താ ബന്ധം എന്താണ്?
തീർച്ചയായിട്ടും ഈ ഇപ്പോൾ ഇങ്ങനൊരു ഒരു ഒരാൾ മരിച്ചു, അദ്ദേഹം ഇങ്ങനൊരു ഉപാസകനായിരുന്നു. ആ മരിച്ച ആളിനെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ പറഞ്ഞു സമാധി ഇരുത്തണം. ഇപ്പോൾ നമ്മുടെ സഖാവ് ലോറൻസ് മരിച്ചു, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ പറഞ്ഞു എൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൊടുക്കണം പഠിക്കാൻ വേണ്ടി എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ അതുപോലെ പ്രവർത്തിച്ചു. പക്ഷെ പെൺമക്കളെ എതിർപ്പുമായിട്ട് കോടതിയിൽ പോയി. കോടതി എന്താ പറഞ്ഞത്? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? ഇത് ആചാരപൂർവ്വം സംസരി സംസ്കരിക്കണമെന്ന് അച്ഛൻ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രേഖകളോ തെളിവുകളോ ഉണ്ടോ? ഇല്ല. പക്ഷെ മകൻ്റെ കൈവശം അതുണ്ട്. കോടതി വിധിച്ചു, അത് മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ പറഞ്ഞു, മെഡിക്കൽ കോളേജിന് കൊടുത്തു. അതുപോലെ ഒരാൾ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ ഗോപൻ സ്വാമി അത്ര പ്രസിദ്ധനൊന്നുമല്ല സഖാവ് ലോറൻസിനെ പോലെ. പക്ഷെ ഗോപൻ സ്വാമിക്ക് ഗോപൻ സ്വാമിയുടേതായ ആചാരങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും അവകാശമില്ല.
ഇല്ല.
നമുക്കാർക്കും അത് ഉപദ്രവമല്ലാതിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഹാനിയും വരുന്നില്ലെങ്കിൽ, ഒരു ഉപദ്രവവും ഇല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള യാതൊരു റൈറ്റും നമുക്കില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭൗതിക ശരീരം സമാധി ഇരുത്തണം, ഞാൻ ശരീരം ഉപേക്ഷിച്ചാൽ എൻ്റെ ഭൗതിക ശരീരം സമാധി ഇരുത്തണം, അതിങ്ങനെയൊക്കെ വേണം. അത് ഇവർ ജീവിച്ചിരിക്കുമ്പം തന്നെ പറയാം, അതിനുള്ള സ്ഥാനം പോലും കാണിച്ചു കൊടുക്കും. ഈ പഴയൊരു യോഗചന്ദ്രിക എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്, ഒരു നൂറ് വർഷം മുമ്പ് പ്രിൻ്റ് ചെയ്ത് പുറത്തിറക്കിയതാണ്. ഇപ്പോഴും അതിൻ്റെ കോപ്പികൾ അവൈലബിൾ ആണ്, നമ്മുടെ പല ലൈബ്രറികളിലും അതുണ്ട്. അതിനകത്ത് ഇങ്ങനത്തെ പല സമാധികളെക്കുറിച്ചും പറയുന്നുണ്ട്. അത് യോഗ ഹഠയോഗത്തിൻ്റെ ഭാഗമായിട്ട് അത് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു ഒരു പഴയൊരു ഈ യോഗമാർഗത്തിലൊക്കെ സഞ്ചരിച്ച് ഗവേഷണങ്ങളും ഒക്കെ നടത്തി അതിനെക്കുറിച്ച് പഠിച്ച ആൾ തന്നെയാണ് അത് എഴുതിയിരുന്നത്.
ആ. ആരെഴുതിയ പുസ്തകം?
അദ്ദേഹം വളരെ പ്രസിദ്ധനായ ആളാണ്. ഈ ശൈവാദ്വൈതത്തിൻ്റെയും പിന്നെ നമ്മുടെ ഈ തെക്കൻ പ്രദേശത്ത്, കേരളത്തിലും തമിഴ്നാട്ടിൻ്റെ തെക്കൻ പ്രദേശത്തുമൊക്കെ വ്യാപകമായി നിൽക്കുന്ന ഈ സിദ്ധ യോഗയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് അത് പരിശീലിച്ചിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു എട്ട് മുറകൾ, അതായത് എട്ട് തരത്തിലുള്ള സമാധിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് മുറയെന്നാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അതൊരു തമിഴ് വാക്കാണ്.
ഇതൊക്കെ കേൾക്കുമ്പോൾ സുഡാപ്പികൾക്ക് ചിലപ്പോൾ കുരു പൊട്ടും കേട്ടോ.
അല്ല, അവർക്ക് കുരു പൊട്ടണമല്ലോ. അത് അവരുടെ കാര്യം മാത്രമല്ല, ഇതിനെ എതിർത്തുകൊണ്ട് വരുന്ന ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത എല്ലാ ആൾക്കാർക്കും കുരു പൊട്ടണം. അവരിതിനെ ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കരുത്. മനുഷ്യരെ തമ്മിൽ അടുപ്പിച്ച് അതിൽ നിന്ന് മുതലെടുക്കാൻ നോക്കരുത്. അത് നല്ലതല്ല. അങ്ങനെയുള്ളവരെ ഭരണകൂടം എല്ലാ ശക്തിയും ഉപയോഗിച്ച് അടിച്ചമർത്തണം. അവർക്കെതിരെ ഇത്തരത്തിലുള്ള ഗൂഢ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കേസെടുക്കണം. എൻ്റെ അഭിപ്രായം അതാണ്. ഇരിക്കട്ടെ.
യഥാർത്ഥത്തിൽ ഈ രാസപരിശോധനയിൽ കൂടി യാതൊരു തരത്തിലുമുള്ള പ്രശ്നവുമില്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ സർക്കാർ തന്നെ മുൻകൈ എടുത്തിട്ട് എന്താണ് ഈ സമാധി എന്ന് പറയുന്ന സങ്കല്പം, ഇതിനൊരു പ്രചരണം നൽകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അത് സർക്കാർ അതിന് പ്രചരണം നടത്തണമെന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്?
അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ സജീവമാവണം.
അതൊരു ജനാധിപത്യ അല്ല, അത് അത് സമൂഹത്തിൽ സജീവമായിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ യോഗചന്ദ്രിക എന്നുള്ള പുസ്തകം റെഫർ ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ മുറ എന്നുള്ള വാക്കൊന്നും ഇന്ന് ആരും കേട്ടിട്ട് പോലുമില്ല. അത്ര പുതിയ തലമുറയ്ക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അത്തരം വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. അത് പാലിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. നമ്മളെന്തിനാ അതിനെ എതിർക്കാൻ പോകുന്നത്? അവരവരത് ചെയ്തോട്ടെ, അതുകൊണ്ട് മറ്റാർക്കും ദോഷമില്ലല്ലോ. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ, ഇപ്പം ഗൗതം സൂചിപ്പിച്ചതുപോലെ, ആന്തരിക രാസപരിശോധനാ ഫലം കൂടെ പുറത്തു വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ പുറകിൽ ഈ വിവാദമുണ്ടാക്കിയ ആൾക്കാർക്കെതിരെ തീർച്ചയായിട്ടും നിയമ നടപടി സ്വീകരിക്കണം. കാരണം ഈ പരാതി കൊടുത്ത പല ആൾക്കാരും ഇപ്പോഴും ഈ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നിട്ട് പോലും പറയുന്നത് എന്താണ് പറയുന്നത് എന്താണ്
അതേ പരാതി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും പറയുന്നത് അല്ല, അത് കൊലപാതകം തന്നെയാണെന്നാണ് ഈ യേശുദാസനെ പോലുള്ള ചില ആളുകൾ, പരാതിക്കാർ, നാട്ടുകാർ.
ആ ആ നാട്ടുകാർ, ചില അയൽക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത് സത്യത്തിൽ അനുവദനീയമാണ്.
അല്ല, ഇതില് മറ്റൊരു വിഷയം എന്ന് പറഞ്ഞത് ഈ അച്ഛനും മക്കളും തമ്മിൽ, ഗോപസ്വാമിയും മക്കളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു തർക്കം ഉണ്ടായിരുന്നു. ബെഡിൽ മൂത്രമൊഴിക്കുന്നതിനെ മകൻ വല്ലാത്ത രീതിയിൽ ചീത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരുടെ ബൈറ്റുകളൊക്കെ മാധ്യമങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടും കൂടി പോലീസ് അന്വേഷിക്കണം. അതെന്തുകൊണ്ട് ആ ഒരു അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നോ ഇവർ തമ്മിലിടയിൽ?
ഗൗതമേ, നമ്മുടെയൊക്കെ വീടുകളിൽ, ഏത് വീടുകളിലാണ് ഈ ചെറിയ വാക്ക് തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകാത്ത? എല്ലാ ദിവസവും എല്ലാ വീടും സന്തോഷം, വളരെ സംതൃപ്തിയോടെയാണോ മുന്നോട്ട് പോകുന്നത്, കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത്? അല്ല. ചെറിയ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ എല്ലായിടത്തും ഉണ്ടാവും. അച്ഛനും മകനും തമ്മിൽ, അമ്മയും മകളും തമ്മിൽ, അമ്മയും മരുമകളും തമ്മിൽ, അല്ലേ, അച്ഛ സഹോദരങ്ങൾ തമ്മിൽ, സഹോദരിമാർ തമ്മിൽ, സഹോദരനും സഹോദരിയും തമ്മിലൊക്കെ വാക്ക് തർക്കവും വഴക്കും ഒക്കെ പതിവാണ്. ഇത് അതൊരു വലിയ ആനക്കാര്യമായിട്ട് ഉയർത്തി കാണിച്ച് വീണ്ടും വീണ്ടും ഈ കുടുംബത്തെ വേട്ടയാടാനാണോ അവരുടെ ശ്രമം?
അല്ല, ഇദ്ദേഹം കിടപ്പ് രോഗിയാണെന്ന് കൂടി പറയുന്നുണ്ടായിരുന്നു.
ഉവ്വ്
ഇദ്ദേഹത്തിന് മരി നേരാവണ്ണം എഴുന്നേറ്റിട്ട് സ്വന്തം കാര്യം പോലും ചെയ്യാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല.
ഉവ്വ് ഉം.
അങ്ങനെ ഒരാൾ എങ്ങനെയാണ് നടന്നു പോയി സമാധിയിരിക്കുന്നത്?
അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു. അതൊക്കെ ഈ വീട്ടുകാർ പറയുന്ന ചില ഈ സമാധി ഇരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് അവർ പറയുന്ന ചില കാര്യങ്ങളാണ്. മാത്രമല്ല അതിന് അതിനൊക്കെ അത്ര വലിയ പ്രാധാന്യം കൊടുക്കണോ? എന്തായാലും കാര്യം വ്യക്തമായില്ലേ? പോസ്റ്റ്മോർട്ടം പ്രാഥമിക വിവരം തന്നെ ഇതൊരു സ്വാഭാവിക മരണമാണെന്ന് ശരിവെച്ച് കഴിഞ്ഞില്ലേ? പിന്നെയും ഇതിലൊക്കെ പിടിച്ച് തൂങ്ങേണ്ട കാര്യമുണ്ടോ?
അതായത് ഒരുപക്ഷെ വീട്ടിൽ നിന്ന് തന്നെ അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തെ എടുത്തു കൊണ്ടുപോയി അവിടെ ഇരുത്തിയതാവാം.
അതെ, അവിടെ ഇരുത്തി, എന്നിട്ട് അവർ സമാധി ഇരുത്തൽ ചടങ്ങുകൾ നടത്തി. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതിനെ വക്രീകരിച്ച് അതിനെ എന്താ പറയണ്ടേ, ഒരു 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 സാമൂഹ്യ പ്രശ്നമാക്കി മാറ്റിയ ആൾക്കാരാരാണ്? അവരെ കണ്ടെത്തണം, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അതിനുള്ള ഉത്തരവാദിത്വം ജില്ലാ ഭരണകൂടത്തിനുണ്ട്. ഇല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും. ഇത് ഈ നാട്ടിൽ
പക്ഷെ ഞാൻ ഒരു അതിലൊരു ഒരു അതൊരു വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു ആരോപണമാണെന്നാണ് നമുക്ക് പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ചോദിക്കൂ.
കാരണം സാധാരണ ഹിന്ദുക്കൾ ഹിന്ദു കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇത്തരം രീതിയിൽ ഒരു മണ്ഡപം കെട്ടി സമാധി ഇരുത്തി കല്ലറ കെട്ടുന്നതൊന്നും പതിവില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടുമ്പോഴും ആളുകൾക്ക് സ്വാഭാവികമായിട്ടും സംശയിക്കാം, എന്താണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്ന്.
അല്ല, അത് ഗൗതം പറഞ്ഞതിനകത്ത് ഒരു ചെറിയ പിന്നെ അത് അപൂർണമാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ, നെയ്യാറ്റിൻകര ഭാഗത്ത് ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള. വളരെ നല്ല ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. ശരിക്കും ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇത്തരം കുടുംബങ്ങളിൽ ഇങ്ങനെ ആൾക്കാർ, ഈ ഉപാസകന്മാരായിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ മരിച്ചാൽ ഇങ്ങനെ സമാധി ഇരുത്താറുണ്ട്. ആ സമാധി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവരെ അറിയപ്പെടുന്നത് യോഗീശ്വരന്മാർ എന്നാണ്. ഈ യോഗീശ്വരനെ അവർ അവരെ ആരാധിച്ചിരുന്ന മൂർത്തിയുണ്ടല്ലോ, ശിവനാകട്ടെ, വിഷ്ണുവാകട്ടെ, ദേവിയാകട്ടെ, ഗണപതിയാകട്ടെ, ആരുമാകട്ടെ, അവരെ ആഗ്ര ആരാധിച്ചിരുന്ന ആ മൂർത്തിയോടൊപ്പം ഈ യോഗീശ്വര സങ്കല്പത്തിന് ഒരു പൂജയുണ്ട്. അതൊരു അനുഷ്ഠാനമാണ്. അത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളിലേക്ക് മറ്റൊരു വിഷയം, ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. ഈ ഇങ്ങനെ ഈ ഇതിനെ ഉപാസിച്ചിരുന്ന ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അതിനെ ആ ക്ഷേത്രത്തിനടുത്ത് തന്നെ എവിടെയെങ്കിലും സമാധി ഇരുത്തും. ആ സമാധി ഇരുത്തിയിട്ട് ആ ആളിനെ ആ യോ അതിനെ പിന്നെ ഒരു യോഗീശ്വരനായിട്ട് സങ്കല്പിച്ച് ആരാധിക്കും അടുത്ത തലമുറ. ഇങ്ങനെ നിരവധി യോഗീശ്വര പ്രതിഷ്ഠകൾ ഈ ആ ഭാഗത്ത് ഒരുപാട് സ്ഥലത്ത് കാണാനുണ്ട്. അതൊക്കെ പിന്നെ പണ്ട് പലതും അങ്ങനെ ആരാധിച്ചിരുന്നിട്ട് പിന്നീട് അതൊക്കെ എടുത്ത് മാറ്റപ്പെട്ടവരുണ്ട്. ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ അതിന് ചില പൂജകളൊക്കെ ചെയ്ത് അതിനെ വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. നമ്മൾ തന്നെ മരിച്ചു കഴിഞ്ഞാൽ അസ്ഥി ഈ അവസാനിക്കുന്ന കത്തിത്തീർന്നിട്ട് ബാക്കി വരുന്ന ഇതുണ്ടല്ലോ, ആ ചിതാഭസ്മം കൊണ്ടുവന്ന് സഞ്ചയനം ദിവസം എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഒരു വർഷം വെച്ച് വിളക്ക് കത്തിക്കുന്ന പതിവുണ്ട് നമ്മുടെ നാട്ടിൽ.
അങ്ങനെ ചെയ്യുന്നവരുണ്ട് തെക്കൻ പ്രദേശങ്ങളിൽ. ഒരു വർഷമാകുമ്പോൾ അതിനെ കൊണ്ട് വർക്കലയിലോ കന്യാകുമാരിയിലോ ഒക്കെ ഒഴുക്കി അത് ഒരു സായുജ്യ പൂജയൊക്കെ നടത്തി, അങ്ങനെ അതൊരു വിശ്വാസമാണ്. അതിൻ്റെയൊക്കെ യുക്തി ചോദ്യം ചെയ്യാൻ നിന്നാൽ അവസാനമില്ല. ഇത് ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇതിനെ ഇതാർക്കോ എന്തൊക്കെയോ ചില ഗൂഢ ഉദ്ദേശങ്ങളുണ്ട്. അത് പുറത്തു വരണം, അത് കണ്ടെത്തണം. അതിന് ജില്ലാ ഭരണകൂടത്തിന് ഉത്തരവാദിത്വമുണ്ട്,
അതായത് രാസപരിശോധനയിൽ കൃത്രിമം കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
കൃ സാധ്യതയുണ്ട്. അത് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യത്തിൽ ജില്ലാ ഭരണകൂടം തന്നെ മുൻകൈയെടുത്ത് വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കണം.
സർക്കാർ തന്നെ ഇതിൽ മുൻകൈ എടുക്കുന്നുണ്ടോ?
ഇതിൻ്റെ യഥാർത്ഥ സത്യം, ആരാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത്, അത് പുറത്തു വരേണ്ടതാണ്. അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ജില്ലാ ഭരണകൂടത്തിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല.